ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പാർട്ടി വെയർ ആയിട്ടുള്ള ഷോളുകളാണ്. അതിൽ സാറ്റിനുണ്ട്, ഹെവി ഷിമ്മർ, ജോർജറ്റ് ഷിമ്മറുണ്ട്, മാർബിൾ ഷിഫോണുണ്ട്. അപ്പോൾ അതിൽ ഫുള്ളി സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി പാർട്ടി വെയർ ഷോളുകളാണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന മോഡലിൻ്റെയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. രണ്ട് മീറ്റർ നീളവും വീതിയൊക്കെ ഉള്ള നല്ല ഷോളാണ്. തലയിൽ നിൽക്കും, പർദ്ദയ്ക്കും ചുരിദാറിൻ്റെ കൂടെയും ടോപ്സിൻ്റെ കൂടെയൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. കളറ് കാണാം. വില വരുന്നത് ടു സിക്സ്റ്റി ഫൈവ് ആണ്. മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്താണ് പ്രൈസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മൂന്നെണ്ണം വാങ്ങുവാണെങ്കിൽ ഫ്രീ ഡെലിവറി ആണ്. ഏത് മോഡലായാലും മൂന്നെണ്ണം വാങ്ങിയാൽ ഫ്രീ ഡെലിവറി ആയിരിക്കും. ഓൾ ഇന്ത്യ ഡോർ ഡെലിവറി ആയിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് ബുക്ക് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ ഉണ്ട്. Rubyz Hijabs Anchal എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടും. അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷനിലാണ് ഷോപ്പ്. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വരിക. ഒരുപാട് പർദ്ദകൾ, പ്രേയർ ഡ്രസ്സുകൾ, പിന്നെന്താണ് ഷോളുകൾ, നൈറ്റികൾ, ഒത്തിരി ഐറ്റംസ് ഉണ്ട്. ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ നമ്മൾ നൈറ്റിയുടെ കൂടെ വിയർ ചെയ്യാൻ പറ്റുന്ന ഷോളുകൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് നോക്കിയെടുക്കണം എന്നുള്ളവർക്ക് വന്ന് നോക്കിയെടുക്കാം. അതല്ല ഓൺലൈനായിട്ട് വേണം എന്നുള്ളവരാണെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് ബുക്ക് ചെയ്യാം. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലിൽ ഫുൾ സ്റ്റോൺ വർക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം വാങ്ങുമ്പോൾ ഫ്രീ ഡെലിവറിയാണ്. എല്ലാം നല്ല ഷെയ്ഡുകളാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന കളറുകളാണ്. പീച്ച് കളർ, വൈറ്റ്, ഒരു ഡാർക്ക് ചിക്കു ഷെയ്ഡ്, ആഷ് കളറാണ്. നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അത് മാത്രമല്ല വീഡിയോ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ആഴ്ചയിൽ ഗിവ് അവേ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ, പ്രൊഡക്റ്റുകളൊക്കെ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നുള്ളൊരു മെസ്സേജ് കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ അടിപൊളി നീളവും വീതിയാണ് കേട്ടോ. ഫുൾ വർക്ക്, ഏറ്റവും നല്ല വലിപ്പത്തിൽ. അപ്പോൾ കോട്ടൺസ് ഉപയോഗിക്കുന്ന ആളുകളും ചിലപ്പോൾ ഈ ടൈപ്പൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും മുടി തലയിൽ നിൽക്കത്തില്ല എന്ന് പറയുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടൊരു ചെറിയ ടിപ്പാണ്. ഇപ്പോൾ തലയിൽ നിൽക്കാത്തതെന്ന് വെച്ചാൽ നമ്മളെ മുടിയിൽ നേരെ ഇടുമ്പോൾ ഇതുപോലത്തുള്ള ഒന്നും തന്നെ തലയിൽ കിടക്കത്തില്ല. ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ ഇതുപോലത്തെ ഒരു ചെറിയ ഒരു ടർബൻ ഷോള് വെച്ച് ടർബൻ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ക്യാപ്പ് വിയർ ചെയ്യാം. അപ്പോൾ ക്യാപ്പിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് നമ്മുടെ അടുത്തുള്ളത് മുപ്പത് രൂപയാണ്. അതേപോലത്തെ ഒരു ക്യാപ്പ് വെച്ച് മുടിയിൽ കെട്ടി നല്ല കംഫർട്ടാക്കിയതിന് ശേഷം ഇതുപോലത്തെ ഒരു ഷോൾ ഇട്ട് കഴിഞ്ഞാൽ തെന്നി പോവില്ല, അതാണ് നല്ല ഗ്രിപ്പിൽ നിൽക്കും. അത് മാത്രമല്ല ഇത് ഒരു വശത്ത് മാറ്റാണ്, തെന്നി പോകാത്ത തരത്തിലുള്ളതാണ്. ഇത് ഗ്ലോസിയാണ് ഫ്രണ്ട് വശം. അപ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് ഇതിടാൻ പറ്റും, തെന്നി പോകൂല, ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്. ഇത്രയും ലെങ്ത് കണ്ടില്ലേ, അടിപൊളിയായിട്ട് വലിയ വണ്ണമുള്ളവർക്കും നീളമുള്ളവർക്കും ഒക്കെ ഇടാൻ പറ്റും. നല്ല വലിപ്പമാണ്, അടിപൊളി ലുക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത് പ്രീമിയം സാറ്റിനാണ്, ഇമ്പോർട്ടഡ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. നോക്കി, ഒരു സൈഡ് ഫുള്ള് സ്റ്റോൺ വർക്കാണ്, ഒരു സൈഡ് പ്ലെയിൻ ആയിട്ട്. അപ്പോൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പർദ്ദ പ്രീമിയം സൂമിൽ ത്രെഡ് വർക്കാണ്. ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ, ഈ ഷോളും ഈ പർദ്ദയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. പ്രീമിയം സൂമിൽ ത്രെഡ് വർക്കാണ്. ഷോള് നമ്മുടെ ഇരുന്നൂറ്റി അറുപത്തൊമ്പതിൻ്റെ ആണ്. അപ്പോൾ ഇത് രണ്ടും കൂടി വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം. ഫിഫ്റ്റി ഫോർ സൈസാണ് കേട്ടോ. അടുത്തത് നമ്മൾ ഷോളിൻ്റെ കണ്ടുകൊണ്ടിരുന്നതിൻ്റെ കളറ് നല്ല വലിപ്പമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, കാരണം വലിപ്പം വേണ്ടിയുള്ള ഒരുപാട് പേരുണ്ട്. ചെറിയ പിള്ളേരൊക്കെ ഉള്ളൂ ചെറിയ ഷോൾ ചോദിക്കുന്നത്, അല്ലെങ്കിൽ ചുരിദാർ ഇട്ടിട്ട് ചുറ്റിയിടാൻ വേണ്ടിയിട്ടൊക്കെ ചെറുത് ചോദിക്കാറുള്ളൂ. അപ്പം നല്ല വലിപ്പം വേണ്ടിയുള്ള എല്ലാവർക്കും ഇത് നല്ല സ്റ്റൈലായിട്ട് നിങ്ങൾക്ക് വിയർ ചെയ്യാം. അടിപൊളി സാധനമാണേ. അതുപോലെ നമ്മുടെ പർദ്ദകളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. എല്ലാം ഒന്നും സെറ്റായി കഴിഞ്ഞില്ല. ഇൻഷാ അള്ളാ ഉടനെ തന്നെ നമ്മളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഫുൾ വീഡിയോ വരുന്നതായിരിക്കും. ഫുൾ പ്രൊഡക്റ്റുകൾ, നമ്മൾക്കുള്ള എല്ലാ പ്രൊഡക്റ്റുകളും ആഡ് ചെയ്തുകൊണ്ട് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ആ വീഡിയോ കാണുന്ന ഒരാൾ ആ ഒറ്റ വീഡിയോ കണ്ടാൽ മതിയാവും എന്തൊക്കെ സാധനം ഇവിടെ ഉണ്ടെന്നുള്ളത്. ഇൻഷാ അള്ളാ ഞാൻ മാക്സിമം എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നുള്ളത്. അപ്പോൾ അതൊന്ന് സെറ്റായി വരാനുള്ളൊരു ടൈം എടുക്കും. ഫുൾ സ്റ്റോക്ക് എൻട്രി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മുടെ സെയിൽസ് ടീം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ തന്നെ നമ്മുടെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ കണ്ടു കാണും. അപ്പോൾ നമുക്ക് നല്ലൊരു ടീമുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ അവരുടെ നമ്മൾ എല്ലാവരും ചേർന്നിട്ട് അടിപൊളി ഒരു റമളാൻ സെയിലാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും ഷോപ്പിലേക്ക് വരിക. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഷിമ്മർ ജോർജറ്റാണ്. ഇത് ഒരുപാട് പ്രാവശ്യം നമ്മൾ ഷിമ്മർ ജോർജറ്റ് പല ബ്രാൻഡിൻ്റെ കൊണ്ടുവന്നിട്ടുണ്ട്, പല സൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതിലൊക്കെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള വലിപ്പത്തിലുള്ള ഫുൾ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുള്ള പ്രീമിയം കാറ്റഗറിയിലുള്ള ഷിമ്മർ ജോർജറ്റാണ്. അടിപൊളി ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളതാണ്. അത് മാത്രമല്ല ഫുൾ സ്റ്റോൺ ആണ്. അത്യാവശ്യം ഏറ്റവും നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. അത്രയും ക്വാളിറ്റിയും അത്രയും ഫിനിഷിങ്ങും ഉള്ള അടിപൊളി സ്റ്റൈലായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ പെർഫെക്റ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ലോക്കൽ മെറ്റീരിയൽ ഉണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഇത് ലോക്കൽ അല്ല കേട്ടോ, ഇന്ത്യൻ വരുന്നുണ്ട്, ഇമ്പോർട്ടഡ് വരുന്നുണ്ട്. അതിൻ്റെ വർക്കും ഫിനിഷിങ്ങും ക്വാളിറ്റിയും ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വിലയിരുത്താം.
അപ്പോൾ ഏതൊരു ഡ്രസ്സിനും ഇവിടെ ഷോൾ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഷോള് നിങ്ങൾക്ക് കളർ കിട്ടാതിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് പ്രോഡക്റ്റ് ആയാലും ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഡ്രസ്സിൻ്റെ കൂടെ കൊണ്ടുവന്ന് നോക്കിയെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സിൻ്റെ ഫോട്ടോ മെസ്സേജായിട്ട് അയച്ചു തന്നാൽ മതി. വാട്സാപ്പിൽ നമ്മൾ കറക്റ്റ് കളേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അതിൽ നിന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒന്നും കൂടി പറയാം. കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്, അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷനിൽ. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വരിക. റമദാനിൻ്റെ നല്ലൊരു പർച്ചേസാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, ഏറ്റവും പ്രീമിയം ഏറ്റവും നല്ല പ്രോഡക്റ്റുകളാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ Rubyz Hijabs വരിക, സപ്പോർട്ട് ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ബൈ.